Hello friends, welcome to my YouTube channel Glow with Paru. B S C nursing and paramedical കോഴ്സിൻ്റെ latest update അറിയാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. എൽ ബി എസിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് പ്രമാണിച്ച് കുറേ കുട്ടികൾക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അത് ക്ലിയർ ചെയ്യാനായിട്ട് ഞാനൊരു ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കുറേ കുട്ടികൾ ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്. അത് ബേസ് ചെയ്തിട്ട് ഞാനൊരു പാർട്ട് വൺ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ മസ്റ്റായിട്ട് കാണണം. ഇതതിൻ്റെ പാർട്ട് ടു ആണ്. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാവരും വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. ഈ ഒരു വീഡിയോയിൽ ഞാനിന്ന് പറയാൻ പോകുന്നത് എത്ര അലോട്ട്മെൻ്റ് ഉണ്ട്, സ്പോട്ട് അലോട്ട്മെൻറ്റിനെ പറ്റി, പിന്നെ അതുപോലെ സി പാസ് ഇന്ന് വൈകിട്ട് നാല് സോറി ഇന്ന് വൈകിട്ട് പതിനൊന്ന് അമ്പത്തൊമ്പതിന് അതിൻ്റെ എഡിറ്റിംഗ് ഒക്കെ ക്ലോസ് ആവുകയാണ്, അതിനെപ്പറ്റി, പിന്നെ നിങ്ങൾക്ക് ചിലർക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഫ്രീസ് ആയിട്ടുണ്ട് അതിനെപ്പറ്റി, പിന്നെ സ്പോട്ട് അലോട്ട്മെൻറ്റിനെ പറ്റി, പിന്നെ എൻ ഒ സി സർട്ടിഫിക്കറ്റിനെ പറ്റി, അതിനെപ്പറ്റിയൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ പറയാം, നമുക്ക് മൂന്ന് അലോട്ട്മെൻറ്റാണ് മെയിനായിട്ടുള്ളത്. First allotment, second allotment, third allotment. പിന്നീട് നിങ്ങൾക്ക് വേക്കൻസി വരുന്നതിനനുസരിച്ചാണ് അലോട്ട്മെൻറ്റ് വരുന്നത്. സ്പോട്ട് ആൻഡ് സ്പെഷ്യൽ അലോട്ട്മെൻ്റ് ഒക്കെ വരുന്നത് വേക്കൻസി വരുന്നതിനനുസരിച്ചായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് സ്പോട്ട് അലോട്ട്മെൻറ്റിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നിങ്ങൾക്കൊരു കോളേജ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടോക്കൺ ഫീസ് അടയ്ക്കണം. ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, സെക്കൻഡ് അലോട്ട്മെൻറ്റിലൊക്കെ എങ്ങനെയാണ് ടോക്കൺ ഫീസ് എത്രയാണ് എന്നൊക്കെ ഇതിന് മുന്നൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ കയറി കാണണേ. ഓക്കെ, അപ്പം പിന്നെ വരുന്നതെന്ന് വെച്ചാൽ സ്പോട്ട് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്കൊരു കോളേജ് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ ടോക്കൺ ഫീസ് അടയ്ക്കണം. അതുപോലെ തന്നെ കുട്ടികൾക്ക് വരുന്നൊരു സംശയമായിരുന്നു എൻ ഒ സി സർട്ടിഫിക്കറ്റ് എപ്പോഴാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതായത് എൽ ബി എസിൻ്റെ അണ്ടറിൽ ഒരു കോളേജിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രം നെക്സ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ ഒ സി സർട്ടിഫിക്കറ്റ് വേണം. അതായത് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്കൊരു കോളേജ് കിട്ടി, ആ കോളേജിൽ പോയി നിങ്ങൾ അഡ്മിഷൻ എടുത്തു, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് ഉണ്ടെങ്കിൽ ആ കോളേജിൻ്റെ എൻ ഒ സി സർട്ടിഫിക്കറ്റ് വേണം. പിന്നീട് കുറേ കുട്ടികൾ എന്നോട് ചോദിച്ചൊരു സംശയമായിരുന്നു. അതായത് ഒരു കുട്ടിക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു സീറ്റ് കിട്ടി, പക്ഷേ ആ കുട്ടിക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അങ്ങനെ ആ കുട്ടി സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു, അതുവഴി കിട്ടിയ സീറ്റ് ആ കുട്ടിക്ക് വേണ്ട, അപ്പോൾ എങ്ങനെയാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റിലുള്ള സീറ്റ് കിട്ടുമോ എന്ന്. അപ്പോൾ ഇത് എനിക്കുള്ളൊരു ഡൗട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് എൽ ബി എസിൻ്റെ ഓഫീസിൽ വിളിച്ച് ചോദിച്ചു. അവർ പറഞ്ഞത് കിട്ടുമെന്നാണ്, ഞാൻ പറഞ്ഞതല്ല, അവിടുത്തെ ഒരു മാമാണ് പറഞ്ഞത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു സീറ്റ് കിട്ടിയിട്ടുണ്ട്, ആ സീറ്റ് വേണ്ടത് സെക്കൻഡ് അലോട്ട്മെൻറ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്തു, അങ്ങനെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജ് പന്ന കോളേജാണ്. സോ നിങ്ങൾക്ക് വീണ്ടും തിരിച്ച് ഫസ്റ്റ് അലോട്ട്മെൻറ്റിലോട്ട് വന്ന് സീറ്റ് ആ സീറ്റ് എടുക്കാൻ പറ്റും എന്ന് ആ മാമാണ് കേട്ടോ പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എൽ ബി എസിൻ്റെ കോൺടാക്ട് നമ്പറിൽ വിളിച്ച് സംശയം ചോദിക്കാൻ ശ്രമിക്കുക. പിന്നീട് കുറേ കുട്ടികൾക്ക് വന്നൊരു പ്രശ്നമായിരുന്നു അവരുടെ എന്താണ് L B S allotment ഫ്രീസായി. എന്തുകൊണ്ടാണ് ഫ്രീസായത്? ഒരു പക്ഷേ എൽ ബി എസിൻ്റെ എററായിരിക്കും, അവരുടെ സൈറ്റിൽ നിന്ന് വന്ന എററായിരിക്കാം. കുറേ കുട്ടികൾക്ക്, അതിപ്പോൾ നിങ്ങൾക്ക് മാത്രമല്ല, കുറേ കുട്ടികൾക്ക് വന്നൊരു ഇഷ്യൂ ആണ്, കോമൺ ഇഷ്യൂ ആണ്. അപ്പോൾ ഒരു പക്ഷേ റീസൺ എന്ന് പറയുമ്പോൾ നിങ്ങൾ അപ്ലോഡ് ചെയ്ത ഡോക്യുമെൻറ്റ്സിൽ എന്തെങ്കിലും അവർക്കൊരു ഡൗട്ട് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അവർ നിങ്ങളുടെ ആ ഒരു അലോട്ട്മെൻറ്റ് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പേടിക്കണ്ട, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് വെരിഫൈ ചെയ്ത് എൽ ബി എസിൻ്റെ ആ ഒരു ഇഷ്യൂ മാറ്റി കഴിയുമ്പോഴത്തേന് അവരത് അൺഫ്രീസ് അൺഫ്രീസ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. നെക്സ്റ്റ് കുറേ കുട്ടികൾ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, നേഴ്സിംഗ് കിട്ടിയിട്ട് അതിന് ടോക്കൺ ഫീ അടച്ചില്ലേ, പിന്നെ പാരാമെഡിക്കലിന് പറ്റില്ലേ? ഓർക്കണം, എൽ ബി എസ് വഴിയാണ് പാരാമെഡിക്കലും നേഴ്സിംഗും അപ്ലൈ ചെയ്യുന്നതെങ്കിലും ഇത് രണ്ട് രണ്ടാണ്. സോ പാരാമെഡിക്കലിൻ്റെ കാര്യമൊന്നും ഇപ്പോൾ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരും ടെൻഷൻ ആവേണ്ട. അത് വരുന്നതിനനുസരിച്ച് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും, അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ ഇടും, അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യുക. പിന്നെ കുറച്ച് കുട്ടികൾ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ റാങ്ക് ഇട്ടിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ടോ എന്ന്. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നിങ്ങൾ എൽ ബി എസിൻ്റെ സൈറ്റിൽ കയറുക. അത് കഴിയുമ്പോൾ നിങ്ങൾ റാങ്ക് നോക്കുന്നതിൻ്റെ താഴെ അലോട്ട്മെൻറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞ് കിടക്കും. അത് ക്ലിക്ക് ചെയ്തിട്ട് ഓരോ കോളേജിലും നിങ്ങളുടെ കാറ്റഗറിക്ക് ഏത് മാർക്ക് വരെയാണ്, ഏത് റാങ്ക് വരെയാണ് കിട്ടിയതെന്ന് നോക്കുക. അപ്പം തന്നെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും, കിട്ടാൻ ചാൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇല്ലയോ എന്നുള്ളത്. അത് ബേസ് ചെയ്തിട്ട് വേണം നിങ്ങൾ കോളേജ് റീഅറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടി. അതായത് നിങ്ങളുടെ മാർക്കിന് കിട്ടാൻ ചാൻസ് ഉള്ള കോളേജ് വേണം നിങ്ങൾ മുൻഗണന കൊടുത്ത് റീഅറേഞ്ച് ചെയ്ത് വെക്കാൻ. ഓഗസ്റ്റ് ആറ് വരെ ടൈമുണ്ട്. സോ എല്ലാവരും ശ്രദ്ധിച്ച് റീഅറേഞ്ച് ചെയ്യുക. നിങ്ങൾ ആ ലിസ്റ്റ് എടുത്ത് നോക്കിയിട്ട് മാത്രം റീഅറേഞ്ച് ചെയ്യുക. അപ്പം തന്നെ നിങ്ങൾക്കൊരു ഊഹം കിട്ടുന്നതായിരിക്കും. പിന്നീട് കുറേ കുട്ടികൾ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു സി പാസിനെ പറ്റി. നമുക്കറിയാം ഇന്ന് വൈകിട്ട് പതിനൊന്ന് അമ്പത്തി ഒമ്പതാവുമ്പം അതിൻ്റെ എഡിറ്റിംഗ് എല്ലാം കഴിയും. ഞാൻ വീണ്ടും പറയുന്നൊരു കാര്യമാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലൊക്കെ physics, chemistry, biology, English calculate ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ കുട്ടികൾ പറഞ്ഞു ഇംഗ്ലീഷ് കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ ഞാനിന്ന് സി പാസിൻ്റെ ഓഫീസിൽ വിളിച്ച സമയത്ത് അവരെന്നോട് പറഞ്ഞു സി പാസിൻ്റെ പ്രോസ്പെക്ടസിൽ എല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ അത് ഞാൻ എടുത്തു. അതെടുത്ത് പി ഡി എഫ് റീഡ് ചെയ്ത ടൈമിൽ എലിജിബിലിറ്റിയുടെ അവിടെ അവിടെ കിടക്കുന്നത് fifty percentage physics, chemistry, biology, English plus one and plus two mark എന്ന് തന്നെയാണ് ഇവിടെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ കുട്ടികൾക്ക് വന്നൊരു സംശയമാണ് ഇമ്പ്രൂവ്മെൻറ്റ് മാർക്ക് ആഡ് ചെയ്യാൻ പറ്റുമോ എന്ന്. ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഇൻ കേസ് ഈ ഇംഗ്ലീഷ് മാർക്ക് കൊടുത്തിട്ടില്ലാത്ത കുട്ടികൾ എഡിറ്റ് ഓപ്ഷനിൽ കയറി ഇംഗ്ലീഷ് മാർക്ക് കൂടെ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ കമൻറ്റിൽ കുറേ കുട്ടികൾക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. മറ്റേ പോസ്റ്റിൻ്റെ അണ്ടറിൽ വന്നിട്ടുള്ള കമൻറ്റിലാണ് കുറച്ച് റിപ്ലൈ കൊടുക്കാൻ പറ്റാതെ പോയത്. കാരണം ഒരുപാട് കമൻറ്റ് വരുന്നതുകൊണ്ട് തന്നെ മിക്കപ്പോഴും എനിക്കത് എടുക്കുന്ന സമയത്ത് റീട്രൈ എന്നാണ് വരുന്നത്. അതുകൊണ്ടാണ് അവിടെ ഒരു ഇഷ്യൂ വന്നത്. എല്ലാവർക്കും വീഡിയോ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. B S C nursing and paramedical കോഴ്സിൻ്റെ latest update അറിയാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.